Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സ്വർണ്ണവിലയുമായി ബന്ധപ്പെടുത്തിയുള്ള അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഇന്ത്യൻ രൂപയുടെ മൂല്യം റെക്കോർഡ് താഴ്ചയ്ക്ക് സമീപം തുടരുന്നത് അത് സാമ്പത്തിക രംഗത്ത് വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തുവാനായിട്ട് സാധ്യതകളേറെയാണ്. അടുത്തിടെയായിട്ട് യു എസ് ഡോളറിനെതിരെ രൂപയുടെ മൂല്യത്തിൽ വലിയ ചാഞ്ചാട്ടമാണ് അനുഭവപ്പെടുന്നത്. രൂപയുടെ ഈ മൂല്യ തകർച്ച സ്വർണ്ണവിലയിലും ഓഹരി വിപണിയിലും ഒക്കെ തന്നെ സ്വാധീനം ചെലുത്തുന്നതാണ്. രൂപയുടെ മൂല്യം ഇടിയുന്നത് അത് സാധാരണയായിട്ട് ആഭ്യന്തര സ്വർണ്ണവില വർദ്ധിപ്പിക്കുന്നതാണ്. സ്വർണത്തിന് ഇറക്കുമതിയെയാണ് ഇന്ത്യ പ്രധാനമായിട്ടും ആശ്രയിക്കുന്നത്. രൂപയുടെ മൂല്യം കുറയുമ്പോൾ ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിന്റെ ചെലവ് വർദ്ധിക്കുന്നതാണ്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവിലയിൽ മാറ്റമില്ലെങ്കിൽ പോലും രൂപയുടെ മൂല്യ തകർച്ച കാരണം ആഭ്യന്തര വില കൂടുവാനായിട്ട് ഇത് കാരണമാകുന്നതാണ്. കൂടാതെ രൂപയുടെ മൂല്യം ഇടിയുമ്പോൾ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപമെന്ന നിലയിൽ സ്വർണം വാങ്ങുവാനായിട്ട് ശ്രമിക്കുന്നതാണ്. വില കൂടുവാനായിട്ടും ഇത് കാരണമാകുന്നതാണ്. രൂപയുടെ മൂല്യ തകർച്ച ഓഹരി വിപണിയിലെ സമ്മിശ്രമായിട്ടുള്ള സ്വാധീനമാണ് ചെലുത്തുന്നത്. രൂപയുടെ മൂല്യം കുറയുന്നത് അത് സ്വർണത്തിന്റെ പിന്തുണ നൽകുകയും അതേസമയം ഓഹരി വിപണിയിലൊക്കെ തന്നെ ചാഞ്ചാട്ടം സൃഷ്ടിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.